ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാറ്റിൽ വരുന്ന വളകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ബാക്ക് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. അതാണ് കേട്ടോ ബാക്ക് കാണാൻ വേണ്ടി വെച്ചേക്കണം. നല്ല ഭംഗിയിലെ മാറ്റാണ് കളറിങ് വന്നേക്കണത്. 2 2ഉം അതുപോലെ തന്നെ 2 4കാർക്കൊക്കെയാണ് കേട്ടോ അളവിൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും റെഡാണ് കേട്ടോ സ്റ്റോൺ വർക്കിൽ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലും അതുപോലെ തന്നെ മാലയമ്മ ലക്ഷ്മിയുടെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ആൻറ്റിക്കാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നമ്മളുടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ചെറിയ ഡോട്ടായിട്ടുള്ള ഒരു മോഡലാണ്. ഒന്നിൽ കൂടുതലൊക്കെ വളകൾ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ പെട്ട ഇതുപോലത്തെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കമ്മൽ വന്നിട്ടുണ്ട്, അത് പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ക്രിസ്റ്റലിൻ്റെ മുത്തുകളും അതുപോലെ തന്നെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതിൻ്റെയൊക്കെ ത്രെഡ് വന്നിട്ടുണ്ട്. ആൻറ്റിക്ക് തന്നെയാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ ഗോൾഡിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വർക്കും വന്നിട്ടുള്ളൊരു മോഡലാണ്. പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ കമ്മൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സ്റ്റോൺ വർക്കിൽ വന്നേക്കണ റേറ്റ് കുറവിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലുമാണ്. അന്ന് ആ സ്റ്റോൺ വർക്കിൽ വരുമ്പോൾ സ്റ്റോൺ കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടാറുണ്ടല്ലോ. ഇതധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. എന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡ് പോലെ തോന്നുന്നതാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ADയിൽ വന്നേക്കണത് നല്ല സൂപ്പറായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. എന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് AD stone കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡയമണ്ട് അല്ല എന്ന് പറയില്ല, അത്രയും ഫിനിഷിംഗ് ഉള്ള വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ക്രിസ്റ്റലിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കരിമണിയിൽ നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബട്ടർഫ്ലൈയുടെ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലോക്കറ്റ് തന്നെയാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിന്റെ 3 ലെയറിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. ഇതിന്റെ ലെയർ കൂടുതലുള്ളത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലെയർ കൂടുതലാകുമ്പോൾ കുറച്ചും കൂടി റേറ്റ് വ്യത്യാസം വരും. ഇത് കുറവാണ്, അപ്പോൾ റേറ്റും കുറവായിരിക്കും. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല മൂവിങ്ങുള്ള അടിപൊളി ഐറ്റാണ് കേട്ടോ പേളിന്റെ മാല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ത്രിബിൾ ലെയർ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ത്രിബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ 3 മോഡൽ കാണിച്ചതും വേറെ വേറെ മോഡലുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ എല്ലാതും. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിന്റെ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ലക്ഷ്മിയുടെ മോഡൽ വന്നിട്ടുള്ള ഒരു പേളിന്റെ ഡബിൾ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണേ. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാവും. സെറ്റ് സാരി കൊടുക്കുമ്പില്ലേ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ചീപ്പ് പേജ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.